കഥ നടക്കുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂട്ടുകാരികൾക്ക് പലരും ഒമ്പതിലെയും പത്തിലെയും ചേട്ടന്മാർ കത്തും കാർഡുമൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. ഞാനും ഫ്രണ്ടും സ്കൂളിന്റെ അടുത്തുള്ള രാഘവേട്ടന്റെ മിഠായിക്കടയിൽ നിൽക്കുമ്പോഴാണ് കണ്ണിമ വെട്ടാതെ എന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു ചേട്ടനെ കണ്ടത്. പിന്നീടുള്ള എല്ലാ ദിവസവും ആ ചേട്ടൻ എന്നെ എവിടെ പോയാലും ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം സ്കൂൾ വിട്ട് വരുമ്പോൾ മറ്റാരുമില്ലാത്ത ഇടവഴിയിൽ അവൻ എന്റെ പിറകെ വന്നു. നിന്റെ കൂട്ടുകാരെ എനിക്ക് സെറ്റാക്കി തരാമോ എന്ന് ചോദിച്ചു. അവന്റെ ഡയലോഗ് കേട്ട് എന്റെ ബാല്യവും കൗമാരവും സ്തംഭിച്ചു പോയി. ഇത്രയും കാലം ഇവൻ പിറകെ നടന്നത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് വിചാരിച്ച് പ്ലിങ്ങായ ഞാൻ അവന്റെ മുഖത്ത് നോക്കിയൊന്നും പറയാതെ ഒരു തേപ്പ് കിട്ടിയ വൈബിൽ നടന്നു നടന്നു നീങ്ങി. ഇത്രയും കാലം അവൻ നോക്കിയതും സ്നേഹിച്ചതും കൂട്ടുകാരിയാണെന്നറിഞ്ഞപ്പോൾ മനസ്സിന്റെ വടക്കേ തെക്കേ അറ്റത്തൊരു നൊമ്പരം. ഈ പേരറിയാത്ത നൊമ്പരത്തെയാണ് ആരോ പ്രേമമെന്ന് വിളിച്ചതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.